ഹായ്, ഇന്നും ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കട്ട് പീസ് തുണി കൊണ്ടുള്ള കിടിലം പൂക്കളും പിന്നെ അത് വെറൈറ്റി ആയിട്ടൊന്ന് സെറ്റ് ചെയ്യുന്ന രീതിയുമായിട്ടാണ്. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് നമ്മുടെ ഷിഫോണിൻ്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൻ്റെ കട്ട് പീസ് തുണി ബാക്കി ഉണ്ടായിരുന്നതാണ്. ഈ സ്റ്റിച്ചിങ്ങിനൊക്കെ പോയിൻ്റെ ബാക്കി വേസ്റ്റ് തുണിയാണിത്. അപ്പോൾ ആ ഒരു ഷിഫോൺ ടൈപ്പ് തുണി ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പോയിൻ്റ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് ഞാൻ അഞ്ച് സെൻറ്റിമീറ്റർ അളവിൽ ഒന്ന് വീതിയിലും നാൽപ്പത് സെൻറ്റിമീറ്റർ നീളത്തിലും ഒന്ന് പോയിൻ്റ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് അതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇന്നുണ്ടാക്കുന്ന പൂക്കളെല്ലാം ഒരേ ഈക്വൽ അളവിൽ ആയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു രീതി തന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള അളവിലെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നൂലെടുത്തിട്ടുണ്ട്. ഇനി ഒരു സൂചിയും വേണം. അപ്പോൾ ഇതാ സെയിം കളർ നൂലും തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് കെട്ടിട്ട് കൊടുക്കാം. കെട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് പീസ് തുണി എടുക്കാം. ഇതിൻ്റെ നല്ല വശവും ചീത്ത വശവും നോക്കണം. എന്നിട്ട് നല്ല വശം മാത്രം എന്താ ഇതിങ്ങനെ പുറമേ കാണുന്ന രീതിയിൽ ഒന്ന് രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഒരു വശത്ത് നിന്ന് തുടങ്ങാം. ഇതുപോലെ ഒന്ന് നമ്മുടെ സൂചി കോർത്ത് കോർത്ത് അങ്ങ് പോവാം. കുറച്ച് ഭാഗം എത്തുമ്പോഴത്തേക്കും ഒന്ന് നമ്മുടെ കെട്ടിട്ടേക്കുന്ന ഭാഗത്തോട്ടൊന്ന് വലിച്ചതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ തന്നെ അതൊന്ന് നല്ല ഞൊറിവ് പോലെ ആയി കിട്ടും. അതുപോലെ തന്നെയാണ് നമ്മൾ ഇത് മൊത്തവും ഒന്ന് ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുന്നത്. ഇപ്പോൾ ഹാഫ് പോർഷൻ ആയിട്ടുണ്ട്. ഇനി ബാക്കി പോർഷനും ഇതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. ഇത് ഫുള്ളും കവർ ചെയ്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് നമ്മൾക്ക് ഒന്ന് പിടിച്ചെടുക്കാം. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ രണ്ട് വശവും, ഈ വശവും ഇങ്ങേ വശവും നമുക്കിതുപോലെ ഒന്ന് കൂട്ടിപ്പിടിക്കാം. അതിൻ്റെ ഉൾവശം വരുന്നത് ഇങ്ങനെയാണ് വരുന്നത്. പുറകിലത്തെ വശം മാത്രമേ ഈ നൂലൊക്കെ വലിഞ്ഞിരിക്കുന്ന ആ ഒരു പോർഷൻ വരത്തുള്ളൂ. ഇനി നമുക്ക് കൂട്ടിപ്പിടിച്ച ഈ രണ്ട് വശവും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനായിട്ട് ഇതുപോലെ രണ്ട് മൂന്ന് തവണ ഒന്ന് സൂചിയിൽ ഒന്ന് കോർത്തെടുത്താലും മതി. എന്നിട്ട് ലാസ്റ്റ് വരുമ്പോൾ ഒന്ന് കെട്ടും കൂടി ഒന്ന് ഇട്ടെടുക്കാം. അപ്പോൾ അത് നല്ല ടൈറ്റായിട്ട് അതവിടെ ഇരുന്നോളും. ഇനി ബാക്കി പോർഷൻ കട്ട് ചെയ്ത് മാറ്റിക്കളയാം. നൂല് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എടുത്തേക്കുന്നത് ഗോൾഡൻ്റെ ബീഡ്സ് ആണ്. നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം. ഇത് കട്ട് ബീഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഫെവി ബോണ്ടിൻ്റെ ഗ്ലൂ ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ പൂവിൻ്റെ നടുക്കായിട്ട് ഗ്ലൂ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബീഡ്സ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നാല് ബീഡ്സാണ് വെച്ച് കൊടുക്കുന്നത്. നമുക്ക് എത്ര ബീഡ്സാണോ വെക്കാൻ ഇഷ്ടമുള്ളത് അത് വെക്കാം. ഏത് ടൈപ്പിലുള്ള ബീഡ്സ് വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ പൂവും ബീഡ്സും ഒക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് പൂക്കൾ ഓൾറെഡി ഒന്ന് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതുപോലെ എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, ഒരു പാടുമില്ല ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു പത്തെണ്ണത്തോളം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. വേണമെന്നുള്ളത് നമുക്ക് പിന്നെ ഉണ്ടാക്കാവേ. ഇനി ഞാൻ എടുത്തേക്കുന്നത് ഇത് നമ്മുടെ സാറ്റിൻ്റെ കട്ട് പീസ് തുണിയാണ്, ബ്ലൗസ് പീസിൻ്റെയൊക്കെ വന്നിട്ട് ബാക്കി പീസാണ്. അത് നല്ല ഗ്രീൻ കളറിലുള്ള ക്ലോത്ത് തന്നെ കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ലീഫ് സെറ്റ് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്തിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് ഇലകളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ സിഗരറ്റ് ലാമ്പ് എടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കത്തിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് കൈ കൊണ്ടൊന്ന് ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിച്ചു കൊടുക്കുമ്പോൾ അത് ജോയിൻ്റായിട്ട് നമുക്ക് കിട്ടും. അതുപോലെ ഇരുവശവും ഒന്ന് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നടുക്ക് ഇലയുടെ അതേ ടെക്സ്ചർ തന്നെ കിട്ടാനായിട്ട് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് സിഗരറ്റ് ലാമ്പ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കനം കുറഞ്ഞ ഒരു ഫ്ലോറൽ വയർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗ്രീൻ ടേപ്പ് ഒന്ന് കവർ ചെയ്തെടുക്കാവേ. ഇനി ഈ ഗ്രീൻ ടേപ്പിൽ കുറച്ച് ഫെവിബോണ്ട് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ ഒരു ലീഫിൻ്റെ ഏകദേശം മിഡിൽ പോർഷനിലോട്ടൊന്ന് വെച്ച് കൊടുത്തിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാം. താഴത്തെ ആ പോർഷനും കുറച്ച് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ലീഫ് ഉണ്ടാക്കിയെടുത്തേക്കുന്നത്, അതും തുണിയിൽ നിന്ന് തന്നെ. അങ്ങനെ നാല് ലീഫ്, ഇത് കട്ടിയുള്ള ഒരു കമ്പി എടുത്തിട്ടുണ്ട്. അതിലൊന്ന് ഗ്രീൻ ടേപ്പും കൂടെ ഒന്ന് ചുറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ലൈനിങ് പീസ് തുണിയാണ്, വേസ്റ്റ് ബാക്കി വന്ന വേസ്റ്റ് തുണിയാണ്. അതിനെ ഞാൻ ഈ കമ്പിയുടെ മുകളിലോട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുവാണ്. ഞാനൊരു ബോളിൻ്റെ ഷേപ്പിൽ ഒന്നാക്കി കൊടുക്കുവാണേ. നമ്മുടെ തുണി ഏകദേശം ഒരു ബോളിൻ്റെ ഷേപ്പിൽ ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ ക്ലോത്ത്, പൂവ് ചെയ്തിരുന്ന അതേ മെയിൻ ക്ലോത്ത് തന്നെ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് ആ ക്ലോത്തും കൂടി ഒന്ന് കവർ ചെയ്ത് കൊടുക്കുവാണേ. ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മുടെ കൈക്കുള്ളിലോട്ടൊന്ന് കൂട്ടിപ്പിടിച്ചെടുക്കാം. എല്ലാ വശവും ഈക്വലായിട്ട് ഒന്ന് കിട്ടുന്ന നോക്കിയതിന് ശേഷം നമുക്ക് സെയിം കളറ് നൂല് തന്നെ എടുത്തിട്ട് ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇറുക്കി ചുറ്റി പിടിച്ചൊന്ന് കെട്ടിക്കൊടുക്കാം. ഇപ്പോൾ നല്ലൊരു വലിയ ബോളിൻ്റെ ഒരു ഷേപ്പിന് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ താഴത്തെ പോർഷനുള്ള ആ തിക്ക് ലെയറൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി അവിടെയും കൂടി ഒന്ന് ഗ്രീൻ ടേപ്പ് എടുത്തിട്ടൊന്ന് ചുറ്റിച്ചെടുക്കാവേ. കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല ബോളിൻ്റെ ഷേപ്പിലൊന്നായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് പൂക്കളൊന്ന് സെറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാനിത് വെറൈറ്റി ആയിട്ട് എങ്ങനെയാണ് ഈ പൂക്കൾ സെറ്റ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മുടെ ഈ വലിയ ബോളിൻ്റെ പുറത്തായിട്ടാണ് നമ്മുടെ പൂക്കളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. സാധാരണ നമ്മൾ പൂക്കൾ ചെയ്യുന്നതെല്ലാം ഇതുപോലെ പൂക്കളുണ്ടാക്കിയിട്ട് നമ്മുടെ ഫ്ലോറൽ വയറിൽ അറ്റാച്ച് ചെയ്ത് ഓരോന്നും സെറ്റ് ചെയ്യാറാണ് പതിവ്. ഇപ്പോൾ ഞാനെന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് നമ്മുടെ ഈ വലിയ ബോളിൻ്റെ പുറത്താണ് നമ്മുടെ പൂക്കളെല്ലാം സെറ്റ് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു മെത്തേഡൊന്ന് ആലോചിച്ചപ്പോൾ തന്നെ അതൊരു വെറൈറ്റി ആയിരിക്കുമല്ലോ എന്ന് ചിന്തിച്ചേട്ടോ. അങ്ങനെ നമ്മുടെ പൂക്കൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു തെർമോക്കോൾ എടുത്തിട്ട് ഇതുപോലെ ബോളാക്കിയിട്ട് അതിൽ നമ്മുടെ മെയിൻ ക്ലോത്ത് കവർ ചെയ്തതിന് ശേഷം ഇതുപോലെ പൂക്കളാക്കി എടുക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ അതിനും വേണ്ടി ഒരു വലിയ തെർമോക്കോൾ എനിക്ക് കട്ട് ചെയ്തെടുക്കാൻ പ്രയാസമായിരുന്നതുകൊണ്ട് മാത്രം നമ്മൾ ഇങ്ങനെ തന്നെ ഒന്ന് ചെയ്തെടുക്കാമെന്ന് പ്ലാൻ ചെയ്തു. കറക്റ്റിന് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു കട്ടിയുള്ള കമ്പി വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മുടെ പൂക്കൾ ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇപ്പോൾ ഹാഫ് പോർഷൻ മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഈ ബോള് പോലത്തെ ആ ഒരു ഷേപ്പിന് ഈ പൂക്കൾ വരുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയായിരിക്കുമെന്ന് തോന്നിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്തെടുത്തത്. അപ്പോൾ പത്ത് പൂക്കളും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് പോരാ, ഞാനൊരു അഞ്ചെണ്ണവും കൂടി എക്സ്ട്രാ കൂടി ഇത് ചെയ്തതിന് ശേഷം ഒന്ന് കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ ഇതേ അളവിൽ ഞാൻ ഉണ്ടാക്കിയെടുത്തപ്പോൾ പതിനഞ്ച് പൂക്കളാണ് നമ്മുടെ ഈ ബോൾസ് പോലത്തെ ഷേപ്പിനൊന്ന് ആവാൻ വേണ്ടിയിട്ട് എടുക്ക എടുത്തിട്ടുള്ളത് പതിനഞ്ച് പൂക്കൾ. ഇപ്പോൾ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇത് ടോട്ടലി പതിനഞ്ച് പൂക്കളും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെയാണ് നമ്മുടെ പൂവ് ഇന്നത്തെ ഒരു ഷേപ്പിൽ വരുന്നത്. ഇനി ഇതെന്താ ചെയ്യുന്നത് വെച്ചാൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും നല്ലൊരു ബോളിൻ്റെ ഷേപ്പിനൊന്ന് ആയി കിട്ടാനായിട്ട് ഞാനൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്യാപ്പ് പോലും ഇല്ലാതെയാണ് നമ്മുടെ പൂക്കളെല്ലാം ഫില്ല് ചെയ്തേക്കുന്നത്. ഇനി ബാക്കിയുള്ള ലീവ്സൊക്കെ നമ്മൾ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിരുന്നത് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി നമ്മുടെ ലീഫെല്ലാം സെറ്റാണ്. ഇനി ജസ്റ്റ് ഒന്ന് ഇതിൻ്റെ ഈ സ്റ്റെമ്മിലോട്ടൊന്ന് വളച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതി. ഫൈനലി നമുക്ക് നമ്മുടെ ലീഫിൻ്റെ ടെക്സ്ചറൊക്കെ നല്ലതുപോലെ ഒന്ന് ഷേപ്പും കൂടെയൊക്കെ ഒന്ന് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത് നമ്മുടെ സ്റ്റെമ്മിലോട്ടൊന്ന് വളച്ച് വെച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഈ പൂ നമ്മുടെ ഇന്നുണ്ടാക്കിയ പൂവ് സെറ്റ് ചെയ്തേക്കുന്ന ആ ഒരു ഐഡിയ തന്നെ കണ്ടപ്പോൾ എനിക്ക് അത്രയേറെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ എന്തായാലും എൻ്റെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേക്ക് ഉറപ്പായിട്ടും എന്താ ഇതുപോലെ ബോൾസ് പോലെ ചെയ്തേക്കുന്ന ഈ ഒരു ഫ്ലവർ സെറ്റ് തീർച്ചയായിട്ടും ചെയ്തെടുക്കും. പിന്നെ ഇത് ഒന്നായിട്ടായിരിക്കില്ല അന്ന് ചെയ്യുമ്പോൾ, നമ്മളൊരു രണ്ട് മൂന്ന് ലെയറായിട്ടായിരിക്കും ചെയ്യുന്നത്, കുറച്ച് ഹൈറ്റിനും കുറച്ച് ഹൈറ്റ് കുറഞ്ഞൊക്കെ ആയിട്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയിരിക്കും കാണാനായിട്ട്. എന്തായാലും നമ്മുടെ ഈ പാഴാക്കി കളയുന്ന ഈ തുണി, കട്ട് പീസ് തുണി കൊണ്ട് ഇത്രയും നല്ല ഭംഗിയായിട്ട് പൂക്കൾ ചെയ്തെടുത്ത എന്തായാലും അതൊരു വെറൈറ്റി ലുക്കായിരിക്കുമല്ലേ കാണാനായിട്ട്. ആകെ ഇതിനകത്ത് കുറച്ച് എക്സ്പെൻസീവ് ഒന്നും ആയിട്ടില്ല. വളരെ കുറച്ച് ബീഡ്സിൻ്റെ കുറച്ച് ബീഡ്സുകളും പിന്നെ കുറച്ച് ഫ്ലോറൽ ടൈപ്പും പിന്നെ ഫ്ലോറൽ വയറും മാത്രം. പിന്നെ നമ്മുടെ മെയിൻ ക്ലോത്ത് എല്ലാം നമ്മുടെ തുണിയാണ്, വേസ്റ്റ് തുണിയാണ് അയക്കുന്നത്. നമ്മുടെ കട്ട് പീസ് സ്റ്റിച്ചിങ്ങിനൊക്കെ പോയിട്ട് ബാക്കി വന്ന ക്ലോത്ത്. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ കുറച്ച് കളർ സ്റ്റോൺസ് ഒക്കെ ഒരു നമ്മുടെ ബോട്ടിലാക്കി കൊടുത്തിട്ടുണ്ട്. അതിലോട്ടാണ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുന്നത് നമ്മുടെ പൂവ്. ഇത് നമുക്ക് പോട്ടിലും സെറ്റ് ചെയ്യാം, എന്തിൽ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാം. ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാനിതിലൊന്ന് എടുത്തിട്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പൂവ് ഉണ്ടാക്കിയത് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത് കൂട്ടുകാരെ. കാരണം അത്രയേറെ ഭംഗിയായിട്ടുണ്ട് നമ്മളിന്നുണ്ടാക്കിയ പൂവ്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും എന്താണ് തോന്നുന്നുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഈ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ പൂവ് ഉണ്ടാക്കുന്ന ഒരു മെത്തേഡ് ഈ പൂക്കൾ ഉണ്ടാക്കാൻ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ഇപ്പോൾ നമ്മുടെ ഈ വെറൈറ്റി ആയിട്ടുള്ള ഇതുപോലുള്ള തുണി കൊണ്ടുള്ള പൂക്കളുമായിട്ട് അടിപൊളി ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള പൂക്കളുടെ വീഡിയോ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. വെറുതെ നമ്മൾ കത്തിച്ചിട്ട് കത്തിച്ചൊക്കെ കളയാറുണ്ടല്ലേ ഈ സ്റ്റിച്ചിങ്ങിൻ്റെ പീസ് ഒരുപാട് പേരിങ്ങനെ കത്തിച്ചൊക്കെ കളയുന്നത് കണ്ടിട്ടുണ്ട്. എന്തിനാണ് വെറുതെ കത്തിച്ച് കളയുന്നത്? നമുക്ക് നല്ല സൂപ്പറായിട്ടുള്ള ഇതുപോലുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കി വെച്ചാൽ ഒരിക്കലും തന്നെ നമ്മളൊരു ഒരു ചെറിയ പീസ് തുണി പോലും കട്ട് ചെയ്ത് പീസ് തുണികൾ കളയാനേ ആർക്കും തന്നെ തോന്നില്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.